Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വിവിധ സർക്കാർ വകുപ്പുകളിൽ പരീക്ഷയില്ലാതെ അഭിമുഖ പരീക്ഷയിലൂടെ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. അക്കൗണ്ട് അസിസ്റ്റൻറ്റ് നിയമനമാണ് ആദ്യത്തേത്. ക്ലീൻ കേരള ലിമിറ്റഡ് കമ്പനിയുടെ പാലക്കാട് ജില്ലാ കാര്യാലയത്തിൽ അക്കൗണ്ട് അസിസ്റ്റൻറ്റ് നിയമനത്തിന് ഏപ്രിൽ 22-ന് അഭിമുഖം നടത്തുന്നതാണ്. ബികോമും ടാലി പ്രാവീണ്യവും 2 വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. പ്രായപരിധി 35 വയസ്സിന് താഴെയായിരിക്കണം. പാലക്കാട് ജില്ലയിലുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പരിചയം, തിരിച്ചറിയൽ രേഖ എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം രാവിലെ 10 മണിക്ക് ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ് രണ്ടാം നിലയിൽ സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസിൽ എത്തിച്ചേരേണ്ടതാണ്. സ്ഥലം വഴുതക്കാടാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ വിവരങ്ങൾക്ക് 9447792058 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് ക്ലീൻ കേരള കമ്പനിയുടെ തന്നെ മറ്റൊരു അഭിമുഖമാണ്. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൻ്റെ കൊല്ലം, കോട്ടയം കാര്യാലയത്തിലേക്ക് സെക്ടർ കോർഡിനേറ്റർമാരുടെ നിയമനത്തിന് ഏപ്രിൽ 22-ന് അഭിമുഖം നടത്തുന്നതാണ്. ബിരുദവും 2 വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. പ്രായപരിധി 50 വയസ്സാണ്. അതത് ജില്ലയിലുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പരിചയം, തിരിച്ചറിയൽ രേഖ എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം രാവിലെ 10-ന് ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൻ്റെ രണ്ടാം നിലയിൽ സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസിൽ എത്തിച്ചേരേണ്ടതാണ്. സ്ഥലം വരുന്നത് വഴുതക്കാടാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9447792058 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് സീനിയർ റെസിഡൻറ്റ് നിയമനമാണ്. തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിൽ ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ വിഭാഗത്തിൽ സീനിയർ റെസിഡൻറ്റ് തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. ഏപ്രിൽ 22-നാണ് അഭിമുഖം. ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ വിഭാഗത്തിൽ PG യോഗ്യത ഉള്ളവരുടെ അഭാവത്തിൽ അനസ്തേഷ്യ അല്ലെങ്കിൽ ജനറൽ മെഡിസിൻ, പൾമണറി മെഡിസിൻ വിഭാഗത്തിൽ PG ഉള്ളവരെയും പരിഗണിക്കുന്നതാണ്. TCMC രജിസ്ട്രേഷനും ഉണ്ടായിരിക്കേണ്ടതാണ്. താല്പര്യമുള്ളവർ ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത, മുൻപരിചയം മുതലായവയോടൊപ്പം മേൽവിലാസം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും അതോടൊപ്പം തന്നെ ബയോഡേറ്റ എന്നിവ സഹിതം രാവിലെ 11 മണിക്ക് തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിൻ്റെ കാര്യാലയത്തിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. അടുത്തത് കരാർ നിയമനമാണ്. കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക മ്യൂസിയം അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ്, അതോടൊപ്പം തന്നെ സിവിൽ ഡിപ്പാർട്ട്മെൻറ്റാണ്. അതോടൊപ്പം അസിസ്റ്റൻറ്റ് ഡയറക്ടർ മേഖലാ ശാസ്ത്ര കേന്ദ്രം ചാലക്കുടിയാണ്. അസിസ്റ്റൻറ്റ് ഡയറക്ടർ സയൻസ് സിറ്റി കോട്ടയം തസ്തികകളിലേക്കാണ് സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥരിൽ നിന്ന് കരാർ വ്യവസ്ഥയിൽ നിയമനം നടത്തുന്നത്. താല്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകളുമായിട്ട് ഏപ്രിൽ 10-ന് രാവിലെ 10:30-ക്ക് കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിൽ തിരുവനന്തപുരം ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. വിശദ വിവരങ്ങൾക്ക് സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ ബന്ധപ്പെടേണ്ടതാണ്. www.kstmuseum.com എന്ന വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ വിവരങ്ങൾക്ക് 04712306024 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് വെറ്റിനറി സർജൻ ഒഴിവാണ്. സംസ്ഥാനത്തെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ വെറ്റിനറി സർജൻ തസ്തികകളിലേക്ക് ഓപ്പൺ വിഭാഗത്തിൽ താൽക്കാലിക ഒഴിവുണ്ട്. വെറ്റിനറി സയൻസിൽ ബിരുദാനന്തര ബിരുദവും കേരള സ്റ്റേറ്റ് വെറ്റിനറി കൗൺസിൽ രജിസ്ട്രേഷനും ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രായപരിധി 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെയാണ്. നിശ്ചിത യോഗ്യത ഉള്ള ഉദ്യോഗാർത്ഥികൾ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായിട്ട് ഏപ്രിൽ 10-നകം ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ ബന്ധപ്പെട്ട മേധാവിയിൽ നിന്നുള്ള NOC ഹാജരാക്കേണ്ടതാണ്. അടുത്തത് ECG technician നിയമനമാണ്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റി മുഖേന ECG technician തസ്തികകളിലേക്കുള്ള താൽക്കാലിക നിയമനം നടത്തുന്നതിനായിട്ട് ഏപ്രിൽ 10-ന് രാവിലെ 11 മണിക്ക് അഭിമുഖം നടത്തുന്നതാണ്. SSLC അല്ലെങ്കിൽ തത്തുല്യം, അതോടൊപ്പം തന്നെ VHSC certificate in ECG, അതോടൊപ്പം PSC അംഗീകരിച്ച ECG technician course എന്നിവ പാസ്സായിരിക്കേണ്ടതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഇവ തെളിയിക്കുന്ന അസൽ രേഖകളും അതോടൊപ്പം തന്നെ പകർപ്പുകളും ബയോഡേറ്റ എന്നിവ സഹിതം സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04842386000 എന്നീ നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. അടുത്തത് ഗ്രാജുവേറ്റ് ഇൻറ്റേൺ ഒഴിവാണ്. പ്രധാനമായിട്ടും ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിലെ വിവിധ ഓഫീസുകളിൽ ഗ്രാജുവേറ്റ് ഇൻറ്റേൺസിനെ നിയമിക്കുന്നതിന് വേണ്ടി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകർ ബന്ധപ്പെട്ട വിഭാഗത്തിൽ 70%-ൽ കുറയാത്ത മാർക്കുള്ളവരും കേരളത്തിൽ സ്ഥിരതാമസമാക്കിയവരുമായിരിക്കേണ്ടതാണ്. കേരളത്തിലെ ഏതെങ്കിലും ഒരു എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തവരായിരിക്കണം. അപേക്ഷകൾ വെള്ള കടലാസിൽ തയ്യാറാക്കി പാസ്പോർട്ട് സൈസ് ഫോട്ടോയോടൊപ്പം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് നമ്പർ, അതോടൊപ്പം തന്നെ മേൽവിലാസം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളും സഹിതം ഏപ്രിൽ 30-ന് മുമ്പ് തന്നെ ചീഫ് എഞ്ചിനീയറുടെ കാര്യാലയം, ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിലാണ് നമുക്ക് ബന്ധപ്പെട്ട വിവരങ്ങൾ അയച്ചു കൊടുക്കേണ്ടത്. കമലേശ്വരം, മണക്കാട് PO, Thiruvananthapuram 695009 എന്ന വിലാസത്തിലാണ് അയച്ചു കൊടുക്കേണ്ടത്. വിശദ വിവരങ്ങൾക്ക് 04712459365 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതോടൊപ്പം www.hed.keralagovernment.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റിലും സന്ദർശിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലികപരമായിട്ടുള്ള വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.